പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മുൻപിൽ നമ്മുടെ മൂന്ന് ആവശ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ ഈ നിമിഷം തന്നെ നമ്മുടെ ആവശ്യങ്ങളിൽ ഇടപെടാൻ പോകുന്നു. പൂർണ്ണ വിശ്വാസത്തോടെ നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, നിന്റെ മുൻപിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ സന്നിഹിതരായിരിക്കുന്ന ഓരോ മക്കളെയും നിന്റെ കരങ്ങളിലേക്ക് ഈ നിമിഷം സമർപ്പിക്കുന്നു. വിശ്വാസത്തോടെ നിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന ആരെയും കൈവിടാത്ത പരിശുദ്ധ അമ്മേ, കണ്ണുനീരോടെ കൈകൾ കൂപ്പി പ്രതീക്ഷകളോടെ നിൽക്കുന്ന ഇവരുടെ ജീവിതത്തിലേക്ക് അമ്മയുടെ പ്രത്യാശയുടെ പ്രകാശം പരത്തണമേ. ഇടിമുഴക്കം പോലെ അമ്മയുടെ സാന്നിധ്യം അവരിലേക്ക് ഇറങ്ങണമേ. എന്നീ പ്രാർത്ഥന തീരും മുൻപ് തന്നെ അവരുടെ വിഷയം അമ്മ ഏറ്റെടുത്തതിനായുള്ള അടയാളം അവർക്ക് നൽകണമേ. പരിശുദ്ധ അമ്മ വഴി ഈശോ നമുക്ക് നൽകിയ എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ മൂന്ന് ആവശ്യങ്ങൾ കണ്ണുകളടച്ച് കൈകൾ കൂപ്പി വിശ്വാസത്തോടെ മൗനമായി നമുക്ക് ഈ നിമിഷം സമർപ്പിക്കാം. അമ്മേ മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങൾ കർത്താവിൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾക്കായി അവിടുന്ന് മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ പ്രിയപുത്രനായ ഈശോ ഞങ്ങളുടെ പാപപരിഹാരത്തിനായി ചിന്തിയ തിരുരക്തത്താൽ ഞങ്ങളെ ഈ നിമിഷം കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവാൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവായ ഈശോയെ, മുൻപോട്ടുള്ള ജീവിതത്തിൽ ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിക്കുവാനും അവിടുത്തെ പ്രതി വിശ്വാസത്തിൽ ജീവിക്കുവാനും ഈശോയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും ഞങ്ങളെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഇപ്പോൾ ഞങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള വഴികൾ ഞങ്ങൾക്കായി അവിടുന്ന് തുറന്നു തരണമേ. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ വിശ്വാസത്തെ പ്രതി ഈ നിമിഷം ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈശോയുടെ ജീവിക്കുന്ന സാക്ഷിയായി ഞങ്ങളെ ഉയർത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ അമ്മയായി ഈ നിമിഷം ഞങ്ങളുടെ അരികിൽ എത്തണമേ. ഞങ്ങളെ വഴി നടത്തണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും കരുതലിൻ്റെയും പ്രകാശം ഞങ്ങളിൽ നിറയ്ക്കണമേ. ഈ രാത്രിയുടെ യാമത്തിൽ ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് ഏറ്റെടുക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ അനേകായിരം മക്കൾ സമർപ്പിച്ച നിയോഗങ്ങളിൽ അമ്മ ഇടപെടുകയും അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, ഇന്ന് ഈ പ്രാർത്ഥനയ്ക്കായി എന്നെ ഒരുക്കിയ അമ്മയുടെ കൃപയ്ക്കായി ഞാൻ നന്ദി പറയുന്നു. നാളെ നല്ലൊരു ദിവസം ഞങ്ങൾക്കായി അവിടുന്ന് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്നു. പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു.
പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.